US-ലെ ടെക്സാസിൽ 90 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിമയ്ക്കെതിരെ റിപ്പബ്ലിക്കൻ നേതാവ് അലക്സാണ്ടർ ഡങ്കൻ നടത്തിയ പരാമർശം വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. Statue of Union എന്നറിയപ്പെടുന്ന ഈ പ്രതിമയെ ലക്ഷ്യമിട്ട് ക്രിസ്ത്യൻ രാജ്യത്തിൽ എന്തിനാണ് വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത് എന്ന് ഡങ്കൻ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. ഡങ്കന്റെ പരാമർശങ്ങൾക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. US-ൽ മതസ്വാതന്ത്ര്യമുണ്ടെന്നും ഇത്തരം പരാമർശങ്ങൾ അനാവശ്യമാണെന്നും പലരും ചൂണ്ടിക്കാണിച്ചു. ഹനുമാൻ പ്രതിമയുടെ ചിത്രം പങ്കുവച്ചാണ് ഡങ്കൻ തന്റെ പ്രതികരണം അറിയിച്ചത്. എന്തുകൊണ്ടാണ് നമ്മൾ ടെക്സസിൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മൾ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. പ്രതിമയുടെ വീഡിയോ പങ്കുവച്ച് അലക്സാണ്ടർ ഡങ്കൻ എക്സിൽ കുറിച്ചു. ടെക്സസിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് Statue of Union. പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഷുഗർലാൻഡ് പട്ടണത്തിൽ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് എക്സിൽ ഡങ്കൻ കുറിപ്പിട്ടത്. ബൈബിളിൽ നിന്നുള്ള രണ്ട് വാക്യങ്ങളും അദ്ദേഹം ഉദ്ധരിച്ചു. നിനക്ക് ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്, നീ വിഗ്രഹമുണ്ടാക്കരുത് എന്നും അവർ ദൈവത്തെക്കുറിച്ചുള്ള സത്യം വ്യാജമാക്കി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. സൃഷ്ടാവിന് പകരം അവനാണ് നിത്യസ്തുതിക്ക് യോഗ്യൻ, ആമേൻ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ റിപ്പബ്ലിക്കൻ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. റിപ്പബ്ലിക്കൻ പാർട്ടിയെ ടാഗ് ചെയ്തുകൊണ്ട് പാർട്ടിയിലെ സെനറ്റ് സ്ഥാനാർത്ഥിയെ അച്ചടക്കം പഠിപ്പിക്കുമോ എന്നവർ ചോദിച്ചു. ഡങ്കന്റെ പരാമർശങ്ങളെ പിന്തുണച്ച് നിരവധി പേർ രംഗത്തെത്തിയെങ്കിലും ഭൂരിഭാഗം പ്രതികരണങ്ങളും അദ്ദേഹത്തിനെതിരെയാണ്. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ ഹിന്ദു വിരുദ്ധവും പ്രകോപനപരവുമാണ് എന്ന് വിശേഷിപ്പിച്ചു.